നമസ്കാരം. ഇന്നലെ മുതൽ രാജ്യസഭയിൽ ബ്രിട്ടാസിന്റെ നിലവിളിയാണ്. ബജറ്റിൽ കേരളത്തെ തഴഞ്ഞു എന്നും അവഗണിച്ചു എന്നും ഒക്കെ പറഞ്ഞ്. മാത്രമല്ല, മല്ലികാർജുന ഖാർഗെയും പ്രതിപക്ഷത്തിന് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളുടെ പേര് ബജറ്റിൽ പരാമർശിച്ചില്ല എന്ന് പറഞ്ഞ് രാജ്യസഭയിൽ എഴുന്നേറ്റ് നിന്ന് വരെ പ്രസംഗിച്ചു. എന്നാൽ പ്രതിപക്ഷങ്ങളുടെ വായടപ്പിച്ചുകൊണ്ടായിരുന്നു നിർമ്മലാ സീതാരാമന്റെ രാജ്യസഭയിലെ മറുപടി. ഒരു പ്രത്യേക സംസ്ഥാനത്തിന്റെ പേര് പരാമർശിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അവർക്കുള്ള ആനുകൂല്യങ്ങൾ നൽകില്ല എന്നാണോ എന്ന് മന്ത്രി ചോദിച്ചു. ഈ വർഷത്തെ ബജറ്റ് തീർത്തും നിരാശാജനകമാണെന്നായിരുന്നു doctor John Brittas M P പറഞ്ഞിരുന്നത്. ആന്ധ്രയ്ക്കും ബീഹാറിനും മാത്രമുള്ള ബജറ്റാണിതെന്നും മറ്റ് സംസ്ഥാനങ്ങളെ പൂർണ്ണമായും അവഗണിച്ചു എന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു. കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിട്ടും ഫലമുണ്ടായില്ല എന്നായിരുന്നു ബ്രിട്ടാസ് പറഞ്ഞത്. എന്നാൽ ഒരു പ്രത്യേക സംസ്ഥാനത്തിന്റെ പേര് പരാമർശിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം ഇന്ത്യ ഗവൺമെന്റിന്റെ എല്ലാ പദ്ധതികളും പരിപാടികളും എല്ലാവർക്കും എല്ലാ സംസ്ഥാനങ്ങൾക്കും ലഭിക്കും എന്നാണെന്നാണ് നിർമ്മലാ സീതാരാമൻ രാജ്യസഭയിൽ മറുപടി പറഞ്ഞത്. കേരളത്തിനുള്ള കേന്ദ്ര നികുതി വിഹിതം ഇരുപത്തിനാലായിരത്തി എട്ട് ദശാംശം എട്ട് രണ്ട് കോടി രൂപയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബഡ്ജറ്റിൽ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ദശാംശം അഞ്ച് നാല് കോടിയായിരുന്നു. ഇത് ഇരുപത്തിനാലായിരത്തി എട്ട് ദശാംശം എട്ട് രണ്ട് കോടി രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം രണ്ട് എട്ട് കോടി രൂപ കൂടുതൽ. എന്നാൽ ഈ കാര്യത്തെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. കഴിഞ്ഞ ബജറ്റുകളിലെല്ലാം കേരളത്തിന്റെ പിടിപ്പുകേടിന്റെ പേരിൽ തന്നെയാണ് കേന്ദ്ര ധനമന്ത്രി കേരളത്തെ തഴഞ്ഞുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. ധനമന്ത്രി ബാലഗോപാൽ ആകട്ടെ പലതവണ രാജിയുടെ വക്കത്താണ്. ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെയാണ്. കുത്തഴിഞ്ഞു പോയ കേരളത്തിന്റെ സാമ്പത്തികാവസ്ഥ ഒന്ന് നേരെയാക്കാൻ പോലും കേരളത്തിന്റെ ധനമന്ത്രിക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ കിട്ടിയ പണമെല്ലാം വകമാറ്റി ചിലവഴിച്ച് ധൂർത്തിന്റെ പര്യായമായി മാറിയ മുഖ്യന്റെ നാട്ടിൽ ധനമന്ത്രിക്ക് ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥയാണ്. ഇതിനിടയിലാണ് രാജ്യസഭയിൽ ബ്രിട്ടാസിന്റെ ഈ പ്രസംഗം. ബഡ്ജറ്റ് വിവേചനപരമാണെന്ന പ്രതിപക്ഷ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിക്കൊണ്ടായിരുന്നു ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇവിടെ വലിയ പ്രസംഗം നടത്തിയത്. തങ്ങളുടെ സംസ്ഥാനങ്ങൾക്ക് ഫണ്ടുകളോ പദ്ധതികളോ അനുവദിച്ചിട്ടില്ലെന്ന തെറ്റായ ധാരണ ജനങ്ങൾക്ക് നൽകാനാണ് congress നേതൃത്വം നൽകുന്ന പ്രതിപക്ഷത്തിന്റെ ശ്രമം. അതിരുകടന്ന ആരോപണം പ്രതിപക്ഷത്തിന്റെ ബോധപൂർവമായ ശ്രമമാണെന്നും മന്ത്രി രാജ്യസഭയിൽ ചൂണ്ടിക്കാട്ടി. ബജറ്റ് പ്രസംഗം മുഴുവൻ കേട്ടതിന് ശേഷം എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് പറഞ്ഞില്ലെന്ന് പറയാനായി മാത്രം മല്ലികാർജുന ഖാർഗെ പോലുള്ള ഒരു മുതിർന്ന നേതാവ് എഴുന്നേറ്റ് നിന്നത് വളരെ നിരാശാജനകമാണെന്നാണ്, മാത്രമല്ല വളരെ നാണക്കേടാണെന്നാണ് നിർമ്മലാ സീതാരാമൻ പറഞ്ഞത്. വളരെ കാലം അധികാരത്തിലിരുന്ന നിരവധി ബജറ്റുകൾ അവതരിപ്പിച്ച പാർട്ടിയാണ് congress. എല്ലാ ബജറ്റിലും എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് ഉൾപ്പെടുത്താൻ സാധിക്കില്ലെന്ന് അവർക്ക് വ്യക്തമായി തന്നെ അറിയാം. ബജറ്റിൽ പേര് പറഞ്ഞില്ല എന്നതിനർത്ഥം സംസ്ഥാനങ്ങളെ അവഗണിച്ചു എന്നാണോ എന്ന് നിർമ്മലാ സീതാരാമൻ ചോദിച്ചു. മഹാരാഷ്ട്രയിലെ വദ്വാനിൽ തുറമുഖം സ്ഥാപിക്കാൻ അനുമതി നൽകിയ കാര്യം ചൂണ്ടിക്കാട്ടി മന്ത്രി ചോദിച്ചു. ബജറ്റിൽ പരാമർശിക്കാത്ത പദ്ധതിയാണ് ഇതെന്നും മഹാരാഷ്ട്രയ്ക്ക് എഴുപത്തിയാറായിരം കോടി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേക സംസ്ഥാനത്തിന്റെ പേര് പരാമർശിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം ഇന്ത്യ ഗവൺമെന്റിന്റെ എല്ലാ പദ്ധതികളും പരിപാടികളും ആനുകൂല്യങ്ങളും എല്ലാം അവർക്ക് ലഭിക്കുമെന്നാണ്. ലോകബാങ്ക്, A D B, A I B എന്നിവയിൽ നിന്നും ലഭിക്കുന്ന സഹായവും പതിവ് പോലെ ഈ സംസ്ഥാനങ്ങൾക്ക് വിഭജിച്ച് നൽകുന്നുണ്ട്. ഇതെല്ലാം പ്രതിപക്ഷത്തിന് വ്യക്തമായി അറിയാവുന്ന കാര്യം കൂടിയാണ്. എന്നിട്ടും ഇത്തരം അതിരുകടന്ന ആരോപണങ്ങൾ പ്രതിപക്ഷം ഉയർത്തുന്നത് മറ്റു പല ലക്ഷ്യങ്ങളും വെച്ചാണെന്നാണ് മന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞത്.